ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഇന്ന് ആം, മെയ് പത്ത് അക്ഷയ തൃതീയയാണ്. അപ്പോൾ ഞാനിങ്ങനെ കുറെ കാലമായി എൻ്റെ അമ്മയുടെ താലി, ആം, ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബസ്സിൽ വെച്ചിട്ട് അമ്മയുടെ താലിയും മാലയും കൂടെ ആ, മോഷണം പോയ കാര്യം. അപ്പം ആ, അമ്മയ്ക്ക് ഒരു താലി എടുത്തു കൊടുക്കണം. മാല എടുക്കാനുള്ള കപ്പാസിറ്റി ഇപ്പം എനിക്കില്ല. അപ്പം മാല എടുക്കാനായിട്ട് ഞാൻ ചെറിയ ചെറിയ രീതിയിൽ കൂട്ടി വെച്ച പൈസകളാണ്. അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഉം, താലി എടുക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങള് ഞാനും ചേച്ചിയും കൂടെ പോവാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് manjali jowellery കേട്ടോ. അപ്പൊ അങ്ങോട്ടേക്ക് പോവാണ്. അപ്പം എന്തായാലും എല്ലാവരും വിചാരിക്കും gold തന്നെയല്ലേ ഇപ്പൊ എന്തപ്പ കാണാനുള്ളതെന്ന് വിചാരിക്കും. പക്ഷെ അത് നമ്മൾ കൂ നമ്മൾ ചെറിയ ചെറിയ രീതിയിൽ കൂട്ടി അത് നമ്മളെ അമ്മ അറിയാതെ അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോൾ അത് ഏറ്റവും വലിയ ഒരു ഗിഫ്റ്റ് ആയിരിക്കും ചിലപ്പോൾ അമ്മയ്ക്കത്. കാരണം അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല ഇങ്ങനെ ഒരു മാല താലി കിട്ടും എന്നുള്ളത്. കാരണം അത്രത്തോളം അമ്മ ഇങ്ങനെ പറയും, ഡെയിലി ഇങ്ങനെ പറയും, അയ്യോ എന്താ ചെയ്യാ മാ താലി എടുക്കണം താലി എടുക്കണം എന്നിങ്ങനെ പറയും. അപ്പൊ ഞാന് ശരി നമുക്ക് നോക്കാമാ നോക്കാമാ കൊണ്ട് ഇങ്ങനെ വിടും. അപ്പൊ അത് പെട്ടെന്ന് പ്രതീക്ഷിക്കാതെ അമ്മയ്ക്ക് അത് കിട്ടുമ്പോൾ അമ്മയ്ക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ ഒരു സമ്മാനം തന്നെയാണ് ഈ താലി എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ താലി അത്രയും പവിത്രതയാണ്. കോള് വന്നു, അപ്പൊ അതിന്റെ ഇടയ്ക്കുള്ള ആ അത് കിട്ടുമോന്ന് എനിക്കറിയില്ല. അപ്പൊ അത്രയും പവിത്രമായ താലിയാണ്. അപ്പൊ അത് കളഞ്ഞു പോയപ്പോ അമ്മയ്ക്ക് വല്ലാത്ത വിഷമം ഉണ്ടായി. അപ്പൊ എന്തായാലും ഞങ്ങള് ഷോറൂമിൽ പോയിട്ട് ബാക്കി കാണിക്കാം. ഷോറൂം പറഞ്ഞാൽ jowellery ട്ടാ, ഇത് പെട്ടെന്ന് മാറിപ്പോവാണേ.
ചെറിയൊരു ലോക്കറ്റ്.
അപ്പോ അമ്മയ്ക്ക് ഞാൻ ഒരു സർപ്രൈസ് ആയിട്ട് gold എടുത്തു. ഞാൻ കടയിൽ നിന്ന് ചെറിയ രീതിയിൽ ഉണ്ടാക്കിയ പൈസയും കൊണ്ടാണ് ഞാൻ എടുക്കുന്നത്. അമ്മ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല. അമ്മ ഇങ്ങനെ അന്തം മുട്ട പോലെ നിൽക്കുന്നുണ്ട് ഇവിടെ, കണ്ടില്ലേ എൻ്റെ അമ്മനെ. അമ്മ പണിമാറി കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ടെൻടണൈ ഇതാണ് manjali jowellery എന്നാണ്. പരസ്യമൊന്നുമല്ല, പക്ഷെ ഞാൻ jowellery എടുത്തു. അപ്പൊ എൻ്റെ അമ്മയ്ക്ക് അത് കൊടുക്കണം കേട്ടോ. അപ്പൊ അമ്മേൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞത് താലി എടുക്കാൻ പോകണമെന്നാണ് പറഞ്ഞത്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് പോലെയുള്ള ചെറിയ ബഡ്ജറ്റിൻ്റെ രീതിയിൽ ഞാൻ എടുത്തതാണ്. ഇതാ അമ്മയെ ഇനിയും കണ്ടിട്ടില്ല, കണ്ടാ നിങ്ങളെല്ലാരും കണ്ടല്ലോ അല്ലേ? ആ അപ്പോൾ അമ്മ ഇതാ ഇതാ നോക്കി.
ആ, കമ്മലും താലിയാ.
ആ ഇതാ.
ആ, കണ്ടു.
മേടിക്ക്.
ആ ഞാൻ അത് ഇടിയാ കമ്മലും മാലയൊക്കെ. വിചാരിച്ചില്ലല്ലോ കമ്മല് കിട്ടുന്നു. അപ്പോൾ കയ്യിലുള്ളത് പോലെ ഉള്ളതിന് എടുത്തിട്ട് വന്നു.